കുറച്ച് ഇതിലിട്.
എന്റെ നായ്ക്കുട്ടി മാത്രം കൊടുക്കാൻ.
അമൃതം പൊടിയാ
അമൃതം പൊടിയും ബിസ്ക്കറ്റ്.
എടാ മതിയെടാ. എടാ എടാ മതിയെടാ. എടാ മറ്റേ അതാ നോക്ക് കാണിക്കണ.
ഇത്. നായ്ക്കുട്ടികളെ ഇവിടുന്നാടാ?
ആരും എവിടെ നിന്ന് കൊണ്ടുവന്നു?
ഏ
എന്നാ എന്നാ
ആരവിടെ കൊണ്ടുവന്നിട്ടു?
വിളിച്ച് ആ ഷൈജോ,
അപ്പൊ കില്ലാടി കേട്ടോ, ഇപ്പൊ ആള് കില്ലാടിയാണ്.
ആടി വീഴണ്ട.
ഇതെന്നാ കിട്ടിയത്?
ഇതിവിടെ കിടക്കണുണ്ട് ഒരു അട്ടപ്പെട്ടിയുടെ ഉള്ളില്.
ഇതിപ്പോ ഒരു മൂന്ന് ദിവസം ഉണ്ടാവും.
മൂന്ന് ദിവസമായിട്ടുണ്ടാവും.
ഇങ്ങോട്ട് നിക്ക് നിക്ക് മതി, ഇനി അടുത്ത ആൾക്ക് കൊടുക്കട്ടെ. എന്നാ
അത് ഇങ്ങനെ നല്ല തിങ്ങി ഇങ്ങനെ.
വെള്ളം കൊടുക്കണ കുറച്ച് അരിക്കില്ലേ?
ഇതിലൊഴിക്കട്ടെ. എടാ ഇതിലൊഴിക്കട്ടെ. അമ്മേ
പൊട്ടാത്തതിൽ കൊടുക്ക്.
ആ ഇതിലേക്ക് ഇട്, ആ ഇതിലേക്ക് ഇട്.
വീട് അല്ലേ, ഹൈടെക് വീട്.
അമ്മേ എടാ എന്നാ
ഇങ്ങട് വാ, എന്നാ എന്നാ
ഇങ്ങട് വാ, ഇതിലേക്ക് വരൂ.
ഓ പുല്ലൊക്കെ വെച്ചെടുത്തറന്നു.
എന്നാ
സ്റ്റെപ്പ്.
എന്നാ കുടിച്ചോ കുടിച്ചോ എന്നാ കുടിച്ചോ, വെള്ളം കുടിച്ചാ കുടിച്ചോ. ഇങ്ങോട്ട് വാ. കുടിക്ക് കുടിക്ക്, ആ നീ കുടിച്ചോ, നീ കുടിച്ചോ, എന്നാ കുടിച്ചോ, കുടിക്കണ്ടല്ലോ.
ആ തൊടിയിന്നാണ് കിട്ടിയത്
എന്നാ
ഇതാ ഇവിടെ ഇവിടെ ആ പ്ലാസ്റ്റിക് കിടക്കണേന്റെ അവിടെ ഡപ്പേന്ന്.
ഇവിടെ. ഏ ശരി.
ഇനി ഇതിന്റെ മൂട് പോയി.
വെള്ളം എങ്ങനെ കൊടുക്കണ? അടിപൊളിയടാ.
അപ്പൊ കഴിക്കാനും
നിങ്ങൾ ഗ്രൗണ്ട് പോകുമ്പോൾ കണ്ടതാ?
ഉം.
അപ്പോൾ തന്നെ വീടുണ്ടായി കൊടുത്ത നിങ്ങൾ?
ഏ ഒരു
പിറ്റേ ദിവസം
പിറ്റേസല്ലേ? പ്ലാസ്റ്റിക് കിടക്കണം അവിടെ. എവിടെ? ഇവിടെ. ആഹാ,
കാര്യം ചെയ്യാം, അമൃതം പൊടി ചാലിച്ചു കൊടുത്താൽ
അമൃതം പൊടി ചാലിച്ചു കൊടുക്കേ.
അപ്പൊ തൊണ്ടേ കുടുങ്ങി.
ഇതിലൂടെ അമൃതം പൊടി എടുത്താ
അതെടുക്ക്, നല്ല രീതിയിൽ.
തിരക്ക് കൂട്ടണില്ലേ?
എടാ കൂടെ.
എടാ ഇങ്ങനെ പട്ടി നായ്ക്കുട്ടികളെ മാത്രമായിട്ട് ഇവിടെ കിട്ടണം. അപ്പോൾ അതിൻ്റെ തള്ള എവിടെ നിന്നാവല്ലേ?
എടാ പൊട്ടിച്ചു, ഫുള്ളും പൊട്ടിച്ചു.
മൂന്ന് പട്ടിയും രണ്ട് നായാണ്.
ഏ ഇതിൻ്റെ തള്ള എവിടെ നിന്നാവല്ലേ?
ആരെ കൊണ്ടുവന്നിട്ടിരിക്ക?
ഏ രാത്രി സമയമൊക്കെ പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ഇത് ഈ പരിസരത്ത് തന്നെ ഉണ്ടാവൂലേ?
ഓ
നിങ്ങൾ കളി കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ തന്നെ കാണില്ലേ എപ്പോഴും?
ഓ.
അപ്പോൾ നിങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം തിന്നാൻ കൊടുക്കുക?
രാവിലെ ചിലപ്പോ കൊടുക്കും, സ്കൂളിലേക്ക് പോകുമ്പോ കൊടുക്കും, സ്കൂളിലേക്ക് പോകുമ്പോ വെള്ളം കൊടുക്കും.
സ്കൂളിലേക്ക് പോകുമ്പോഴാ? ഏ നിങ്ങൾ ഇങ്ങടെ പേര് പറ. പറയടാ നീ, പറയടാ.
എന്റെ പേര് നിജിൽ.
നിജൽ, ശ്യാം, യോ മെസ്സി, മെസ്സിയാ, കിഷോ കിഷോ, ഷൈജ.
ശ്യാം.
ഫേസ്ബുക്കിലാണ്.
ഫേസ്ബുക്കിലിടരുത് എന്നാ, നമുക്ക് യൂട്യൂബിലിടാം.
എവിടെ ഇടരുത് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ അമ്മ ഉണ്ട്, യൂട്യൂബിൽ.
അതിനെന്താ രസല്ലടാ, നല്ല കാര്യമല്ലടാ നിങ്ങൾ ചെയ്യണേ, അടിപൊളിയാണ്.
അതല്ല, ഒരു പ്രശ്നമുണ്ട്. ഞാൻ നമ്മടത്തൊന്നും പറഞ്ഞിട്ടില്ല പട്ടിക്കുട്ടികളിങ്ങനെ കഴിക്കാൻ കൊടുക്കാന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതിനെന്താ
പറഞ്ഞാ ഇങ്ങോട്ട് ഗ്രൗണ്ടിക്ക് പോകാൻ എൻ്റെ അടുത്ത് സമ്മതിക്കില്ല.
പിന്നെ
സത്യം.
ഒക്കെ വെറും തോന്നല്ലേ അമ്മയ്ക്ക് സന്തോഷം.
ആ സത്യം. ആ കണ്ടോ, എന്റെ പിന്നാലെ വരുന്നുണ്ടോ?
എത്ര തിരക്കി തിരക്കി പോണേ,
ഞാൻ ട്രെയിനിങ് ചെയ്ത പറ്റിയത്.
തിരക്കി തിരക്കി പോണ.
കാല് കലമ്പി.
ബാക്കില് എങ്ങടാ എങ്ങടാ എങ്ങടെ പോണേ? അതാ വരുന്നത്.
വെള്ളം കുടിച്ചോ?
ഏയ് എങ്ങടാ?
വേറെ
അതോ വെള്ളം കുടിക്കണേ. രാജേട്ടാ, ഇവിടെ ആരോ കൊണ്ടുവന്ന് ഉപയോഗിച്ചിറക്കണേ. എന്നിട്ട് പിള്ളേര് ഇതാ വീടൊക്കെ വെച്ചെടുത്തറന്നു. നല്ല കുട്ടികള്, പാവങ്ങള്.
വാങ്ങി കഴിച്ചിട്ട്
നിങ്ങളല്ലേ?
മൊത്തം വരുന്നുണ്ട്.
ആ
അമ്മ കേട്ടാ കിഷു
ഒരാൾ കൂടെ ഇതാ
കടി കടി. ഏയ് ഓക്കെ.
അങ്ങനെ കടികൂടുന്നു.